ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ നമുക്ക് താമസിക്കാതെ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് ആദ്യമായി നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയുടെ കൂട്ടത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി വറുത്തെടുക്കണം. ഇപ്പോൾ തേങ്ങയൊക്കെ ഇവിടെ പകുതി വറുത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മല്ലി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പച്ചമല്ലിയാണ് എടുത്തേക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്ത് ഒരു 3 ടേബിൾ സ്പൂൺ ഉണ്ടാവും. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. ഇപ്പം നമ്മുടെ തേങ്ങയൊക്കെ ഇവിടെ പകുതി വറവായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 5 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 7-8 കുരുമുളക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ 3 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നോടം വരെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ തേങ്ങയൊക്കെ ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ആ പൊടിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് ചെയ്യുന്നത്. അതിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് കറി തയ്യാറാക്കാൻ ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് പാനൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവാള അതുപോലെ തന്നെ ഒരു 10 ചെറിയുള്ളിയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇറച്ചിക്കൊക്കെ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചിക്കനെല്ലാം ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒരു നുള്ള് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പം ഞാനിവിടെ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഞാനിവിടെ വെള്ളമൊന്നും ചേർക്കാതെയാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അങ്ങനെ വേവിച്ചെടുക്കുമ്പോഴാണ് നമ്മളെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഇത് അരച്ചിട്ട് വരാം. നമ്മുടെ മുളകിൻ്റെ കൂട്ട് നമുക്ക് അരച്ചിട്ട് വരാം.
അപ്പോൾ ഞാനിവിടെ മുളകൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇങ്ങനെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം. നമുക്ക് കറി ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ പകുതി വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു തുള്ളി വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതൊക്കെ തുറക്കുമ്പോൾ തന്നെ നല്ല മണം വരും കേട്ടോ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കണം. ഇപ്പോൾ തീയെല്ലാം ഓഫാക്കിയിട്ടുണ്ട്. നമ്മുടെ കറിയെല്ലാം ഇവിടെ സൂപ്പർ ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ചാറ്, നല്ല കുറുകിയ ചാറോടുകൂടി തന്നെ നമ്മുടെ കറി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ആ പച്ചമുളക് പച്ച മല്ലിയും നമ്മുടെ ആ ഉണക്കമുളകൊക്കെ ചേർത്ത് അരച്ചത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബൈ.